നമ്മുടെ അമ്മമാർക്ക് വേണ്ടി നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി നിയമസഭയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കുവാനുള്ള അവസരം ലഭിച്ചു ഈ വിഷയം കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചപ്പോ ഈ വിഷയത്തോട് ഏറ്റവും അനുകൂലമായി പ്രതികരിക്കേണ്ടെന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നെ വിളിച്ചത് എസ് യു സി ഐയുടെ നാവായി മാറിയെന്നാണ് ഈ അമ്മമാർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എസ് യു സി ഐയുടെ നാവെന്നല്ല ഇനി താളെ ഏതെങ്കിലും തീവ്രവാദ സംഘടനയുടെ നാവെന്ന് പറഞ്ഞാലും ഈ സംസാരം ഇങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുവാൻ ആഗ്രഹിക്കുകയാണ് എനിക്ക് മനസ്സിലാകാത്തത് ഇപ്പോ കുറച്ചു മുമ്പും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഞാനതിന്റെ രാഷ്ട്രീയം പറയുകയല്ല ഇന്നലെ വൈകുന്നേരം കേന്ദ്ര സർക്കാരിൻ്റെതായി പുറത്തു വന്ന ഒരു കുറിപ്പിനെ എതിരായി വിശദീകരണവുമായി കടന്നു വന്നിട്ടുണ്ട് ഞാനിങ്ങനെ കേരള നിയമസഭയ്ക്കകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വിവിധ സംസ്ഥാനങ്ങളുടെ പേരിങ്ങനെ പറഞ്ഞു വായിക്കുന്ന ആ ലിസ്റ്റിനകത്ത് തന്നെ സിക്കിമിൻ്റെ പതിനായിരമായി വർദ്ധിപ്പിച്ചതിനെ പറ്റി അതേ ലിസ്റ്റിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് അത് പക്ഷേ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി കാണാത്തപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു അന്ന് പഠിച്ച ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമിന്റെ ഭൂപടം മാപ്പ് ഉൾപ്പെട്ടിട്ടില്ലേ എന്ന് അവരെ എന്നോട് മറുപടിയായി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത് അവർ പഠിപ്പിച്ച കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും സിക്കിമും കേരളത്തിന്റെ ഭാഗം തന്നെയാണ് സിക്കിമിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എന്ന് അങ്ങനെയാണെങ്കിൽ ശ്രീമതി വീണ ജോർജിനെ പഠിപ്പിച്ച കണക്ക് മാഷോടാണ് എന്റെ പരാതി അ നിങ്ങൾ പഠിപ്പിച്ച കണക്കിനകത്ത് പതിനായിരം എന്നുള്ളത് ഇപ്പോഴും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ആറായിരത്തഞ്ഞൂറിൽ തന്നെ വായിക്കുന്നുണ്ട് എങ്കിൽ ആ കണക്ക് പഠിപ്പിച്ചതിനകത്ത് എന്തോ ഗുരുതരമായ വിളബന്ധതയുണ്ട് ഇനി എനിക്ക് മനസ്സിലാകാത്തത് ഞാൻ വളരെ ലളിതമായിട്ടൊരു കാര്യം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ചോദിച്ചോട്ടെ ഇനി അതിൻ്റെ പേര് വാദപ്രതിവാദത്തിന് വേണ്ടി ചോദിക്കുകയല്ല ഞാൻ മനസ്സിലാക്കിയടത്തോളം കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അടിസ്ഥാന ശമ്പളം തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ് അടിസ്ഥാന ശമ്പളം മറ്റാനുകൂല്യങ്ങൾ വേറെയുണ്ട് നമ്മളാ ശമ്പളം മാത്രമാണ് എടുക്കുന്നത് അതായത് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഒരു ദിവസം ഇരുപത്തിനാല് പ്രവർത്തി ദിവസമാണ് പോട്ടല്ല കേരളത്തിന്റെ ആരോഗ്യ ആരോഗ്യവകുപ്പ് മന്ത്രിയാണല്ലോ മുപ്പത് ദിവസം പ്രവർത്തിക്കുകയാണത് കുട്ടിക്കോ ശരാശരി ഒരു ദിവസം മൂവായിരം രൂപ വെച്ച ശമ്പളം മാത്രമേ ഉണ്ടോ പെട്രോൾ അടിക്കാൻ അഞ്ചു രൂപ അഞ്ചു പൈസ കയ്യിൽ നിന്ന് ചിലവാക്കേണ്ട ഭക്ഷണത്തിന് അഞ്ച് പൈസ കയ്യിൽ നിന്ന് ചിലവാക്കേണ്ട അതെല്ലാം വിട്ടു ഞാൻ ശമ്പളം മാത്രമാണ് എടുക്കുന്നത് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഒരു ദിവസത്തെ അടിസ്ഥാന ശമ്പളം മൂവായിരം രൂപയാണ് ഇവിടെ ഇരിക്കുന്ന സാധു മനുഷ്യന്മാരുടെ ഒരു ദിവസത്തെ വേതനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എഴുന്നൂറ് രൂപയാക്കുവാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന സാധു മനുഷ്യരോട് നിങ്ങൾ നിഷേധാത്മകമായി സമീപനം കാണിക്കുമ്പോ ഞാൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണാചോദിനെ വെല്ലുവിളിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ പിരിവച്ച ഏത് പിരിവ നിങ്ങൾ ആക്ഷേപിച്ച് അതേ പാട്ട വെച്ച പാട്ട വെച്ച് ബക്കറ്റ് വെച്ച് പിരിനൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരാ ഒരാഴ്ച ജീവിക്കണ്ട ഒരു മാസം ജീവിക്കണ്ട ഒരു വർഷം ജീവിക്കണ്ട ഒരു ദിവസം നിങ്ങളുടെ മക്കളുടെ ഫീസ് കൊടുത്ത് നിങ്ങളുടെ മക്കളുടെ നിങ്ങളുടെ ആരോഗ്യ പരിപാലനം നോക്കി ഒരു ദിവസം നിങ്ങൾക്ക് ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒന്ന് ജീവിച്ച് കാണിക്കാൻ കഴിയുമെന്ന് കാണിച്ചാൽ ഈ സമരം ശ്രീച്ചിട്ടതുപോലെ അവസാനിപ്പിക്കുമെന്ന് നമ്മൾ തയ്യാറും ശരിയല്ലേ അവസാനിപ്പിക്കില്ലേ ഓരോ ദിവസം ഒരൊറ്റ ദിവസം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കൊന്ന് ജീവിച്ച് കാണിച്ചാൽ ഈ സമരം നിങ്ങൾ പൊളിച്ചു മാറ്റിയാട്ട് ആർപ്പോലും കിട്ടില്ല അതൊന്നും വേണ്ട ഈ സമരം നിർത്താൻ ഇവരോട് ഞാൻ അഭ്യർത്ഥിച്ച ഈ സമരവും അവസാനിപ്പിക്കും തയ്യാറുണ്ടോ അപ്പൊ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഒറ്റവർക്ക് ജീവിക്കാൻ കഴിയാത്ത ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഈ സാധു മനുഷ്യർ ജീവിക്കണമെന്ന് പറയുന്നത് അങ്ങേറ്റത്തെ ക്രൂരതയാണ് നിങ്ങളിത് ഏത് താരതമ്യ പഠനം നടത്തിയാലും ഏത് സംസ്ഥാനവുമായി ത്വം ചെയ്താലും ഈ കേരളത്തിന്റെ മണ്ണിൽ ഇരുന്നൂറ്റി മുപ്പത്തി രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കുവാൻ കഴിയില്ല മനുഷ്യരെ നിങ്ങളെ അധികാരത്തിന്റെ അഹങ്കാര ഗോപുരത്തിൽ നിന്ന് താഴേക്കിറങ്ങി ഈ സാധു മനുഷ്യനോടൊന്ന് സംവദിക്കും എന്നോട് ഇങ്ങനെ മന്ത്രി പറഞ്ഞത് നിങ്ങളോട് നിരന്തരമായി ചർച്ച നടത്തിയിരുന്ന നിങ്ങൾ അറിഞ്ഞായിരുന്നു ചർച്ച നടത്തിയോ ചർച്ചയായിട്ട് നടത്തിയോ ഒരു ഒന്നുപ്പമില്ലാതെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് നിന്ന് ആധികാരികമായി കള്ളം പറയുക മുൻപൊക്കെ ഇവർ കേരളത്തിനെ വേണ്ടി മാത്രമായി കള്ളം പറയുന്നത് ഇപ്പൊ സിക്കിമിനെ പറ്റി ഇവർ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക മുൻപ് കേരളത്തിനെ പറ്റി മാത്രമായിരുന്നു കള്ളം പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു ഇനി നിങ്ങൾക്ക് കള്ളം പറയാൻ മേല് പറയാൻ കള്ളം പറയും മേൽ പറയും വീണ്ടും പറയാൻ ആരോഗ്യവകുപ്പിന്റെ ഒരു ഡാറ്റ വേണമെങ്കിൽ ഈ സാധു മനുഷ്യർ ഈ പന്തലിൽ നിന്ന് സമരം അവസാനിപ്പിച്ച പോലെ വെയിലും മഴയും കൊണ്ട് വീട് വീടാന്തരം കയറി ഡാറ്റയുണ്ടാക്കിയാലേ അടുത്ത സഭാ സമ്മേളന കാലയളവിൽ നിങ്ങൾക്ക് ആരോഗ്യ വകുപ്പിനെ പറ്റി വീണ്ടും പറയുവാൻ കഴിയും നിങ്ങൾക്ക് ആ വർത്തമാനം പറയാൻ നിങ്ങൾക്ക് മേണ് പറയാൻ ആ ഡാറ്റ വരുന്ന സാധാരണ മനുഷ്യന്മാരാണ് ഇവിടെ ഈ സമരത്തിൽ സമരത്തിലിരിക്കുന്നതെന്ന് മാത്രമുള്ള ഓർമ്മയുണ്ടായാൽ മതി ആ സമരമിരിക്കുന്ന ആളുകളെ കൃതികളെന്ന് വിളിച്ചാലോ കീടങ്ങളെന്ന് വിളിച്ചാലോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ എസ് യു സിയുടെ വട്ടാമെന്ന് വിളിച്ചാലോ ഒന്നും അവസാനിച്ച് പോകുന്നതല്ല ഈ സമരമെന്ന് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് എന്ന് തോന്നിച്ചു അന്ന് ആലോചിക്കുന്ന ഒന്നായിരിക്കും ജനകീയമായ സമരങ്ങളിലൂടെ കടന്നു വന്നതാണ് ചാനൽ വരികളിലിരുന്ന് വാർത്ത വായിച്ച് ജനപ്രതിനിധിയായി മന്ത്രിയായി വന്ന ആളുകളല്ല ഇവിടെ ഇരിക്കുന്നത് ഈ നാട്ടിൻ പുറങ്ങളിൽ വെയിലുകൊണ്ടും മഴ കൊണ്ടും കഠിനാധ്വാനം ചെയ്ത് കടന്നു വന്ന ആളുകളാണെന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഉണ്ടാകുന്ന നന്നായിരിക്കും അതുകൊണ്ട് ആ ധിഖാരത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭാഷ വിഴിഞ്ഞ് ഒരു സ്ത്രീയായി ഒരമ്മയായി ഒരു സഹോദരിയായി ഈ സാധു മനുഷ്യരോട് സംസാരിക്കുവാൻ തയ്യാറാകണം ഇവരെ ഈ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളാരണ്ട് പറഞ്ഞ ഡിമാൻഡിന്റെ പുറത്താണ് ഈ സമരം ഈ സമരം ഇട നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ അധികാരത്തിലേക്ക് വന്ന പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യത്തിന്റെ പേരിൽ സമരം ചെയ്യുന്ന ആളുകളെയാണ് ഇങ്ങനെ നിങ്ങൾ ആക്ഷേപിക്കുന്നത് എങ്കിൽ അതെന്നാവശ്യം പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യത്തിന്റെ പേരിലാണ് ആക്ഷേപം ഉന്നയിക്കുന്നത് ഇന്നലെ ഒരു സങ്കടം ആ ഒരു കാര്യമുണ്ട് കഴിഞ്ഞ ദിവസം സി ഒരു നേതാവ് പറഞ്ഞു ശ്രീ സുരേഷ് ഗോപി വന്നപ്പോ നിങ്ങൾക്ക് കൂടെ കൂടെ ഉമ്മ തന്നിട്ടുണ്ടോ എന്ന് സുരേഷ് ഗോപി ഉമ്മ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഈ സമരത്തിന് നാട് നിങ്ങൾക്ക് ഉമ്മ തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിയമസഭയിൽ ചോദിച്ചു ബഹുമാനപ്പെട്ട കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീമതി വീണ ജോർജ് നിങ്ങളുടെ പാർട്ടിയുടെ ഒരു നേതാവ് ഈ സ്ത്രീകളെ ഒരു കേന്ദ്രമന്ത്രി വന്നപ്പോ ഉമ്മതെന്നോ എന്ന് ചോദിച്ച അധിക്ഷേപിച്ചപ്പോ നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ചോദിച്ചപ്പോ മൈക്ക് ഓഫ് ആയിരുന്നു ശ്രീമതി വീണാ ജോർജ് ഇരുന്ന് അവിടെ പറയുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് അവർ പറയുകയാണ് അതിന് ഞാനെന്തിനാ മറുപടി പറയുന്നു ഈ നാട്ടിലെ സ്ത്രീകൾ അധിക്ഷേപിക്കപ്പെടുമ്പോ അതിന് ഞാനെന്തിനുപടി പറയുന്നതെന്ന് ആണ് നിങ്ങളുടെ മറുപടി ആ മറുപടി പറയാൻ അധികനാൾ ആ സ്ഥാനത്ത് നിങ്ങളുണ്ടാകില്ല എന്ന് ഓർക്കുന്ന നന്നായിരിക്കും ജനകീയമായ സമരങ്ങളെ തള്ളിപ്പറഞ്ഞവരൊന്നും കാലത്തെ അതിജീവിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഓർമ്മ ശ്രീമതി വീണാചോദൻ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു അതിന് എസ് യു സി എന്നല്ല എന്തെല്ലാം പറഞ്ഞാൽ കേരളീയൻ സമരം ചെയ്തപ്പോ തീവ്രവാദി എന്നാണ് എന്നെ വിളിച്ചത് അത്രയൊന്നും വിളിച്ചില്ല എസ് യു സി എന്നൊക്കെ ഈ സമരത്തിന് വേണ്ടി പറയുമ്പോ സംസാരിക്കുമ്പോ ഉയർത്തിന്റെ എസ് യു സി എന്ന് വിളിച്ചാൽ ആ മെമ്പർഷിപ്പ് ോടുകൂടി തന്നെ ഞാനെങ്കിൽ ഏറ്റെടുക്കുകയാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഈ ധർമ്മ സമരത്തിന് അമ്മമാരുടെ പെങ്ങന്മാരുടെ ഈ ധർമ്മ സമരത്തിന് എല്ലാവിധമായ സമരാഭിപാദ്യങ്ങളും ഐക്യദാപ്യങ്ങളും ഒപ്പമുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു സൂചിപ്പിച്ചു കൊണ്ട് നിൽക്കുന്നു നമസ്കാരം